ചിന്നക്കനാലിൽ റവന്യൂ ഭൂമിയിൽ വനംവകുപ്പ് കയ്യേറ്റം നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി. റവന്യൂ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കോടതിയിൽ നൽകുമെന്നും ഒപ്പം ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുമെന്നും പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു. റിസർവ് വനമെന്ന് വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ച ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം ആദിവാസികൾക്ക് വിതരണം നടത്തുവാനുള്ളതാണെന്ന് ആരോപിച്ച പട്ടികവർഗ ഏകോപന സമിതിയടക്കം സമരത്തിലേക്ക് നീങ്ങുന്നതിന് പിന്നാലെയാണ് വിഷയം ഏറ്റെടുത്ത സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദിയും രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ വനംവകുപ്പിന് ഒരു അവകാശവുമില്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
അതൊന്നും നോക്കാതെ ഏകപക്ഷീയമായിട്ടാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് അവിടെ ആദിവാസികൾക്ക് ലഭിച്ച വൈദ്യുതി തടയുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നമുണ്ടാകുകയും കേരള ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള വനവൽക്കരണത്തിന്റെ ഒരു ഗുണ്ട പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിന്നക്കനാൽ പ്രശ്നം ഗൗരവമായി തന്നെ ഞങ്ങൾ എടുക്കും. ഇത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പുതിയ നിയമ നടപടിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോടതിയെ സമീപിക്കുന്നതിനൊപ്പം വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും റസാഖ് ചൂരവേലിൽ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും അവിടെയുള്ള ആദിവാസികളുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളുടെ സമരം തൊട്ടടുത്ത ദിവസം തന്നെ റേഞ്ച് ഓഫീസിന് മുമ്പിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സമരവും ഇതോടൊപ്പം ഉണ്ടാവും.
നിലവിൽ കരട് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നതിന്റെ തുടർ പ്രവർത്തനങ്ങൾ സർക്കാർ തടഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, കരട് വിജ്ഞാപനം ഇറങ്ങിയ ഭൂമിയുടെ കസ്റ്റോഡിയൻ നിലവിൽ സെറ്റിൽമെന്റ് ഓഫീസറായ സബ് കളക്ടറാണ്. ഇദ്ദേഹം പോലും അറിയാതെ വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇതടക്കം കോടതിയിൽ ചൂണ്ടിക്കാണിക്കുമെന്നും റസാഖ് ചൂരവേലിൽ വ്യക്തമാക്കി.